മുട്ട് വലിയ സംഖ്യ അതുകൊണ്ട് ബഹുമാനപ്പെട്ടു സി എം വലിയ പറ്റി വെറുതെ ഇങ്ങനെ അവിടുന്ന് പറഞ്ഞ് ഇവിടുന്ന് പറഞ്ഞ് പറഞ്ഞ് ഏ ആരും തട്ടിക്കളിക്കണ്ടമ്മള് തട്ടിക്കളിച്ചത് കൊണ്ടോ നമ്മളെങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞത് കൊണ്ടോ അവിടുത്തെ ഡിഗ്രിക്ക് കുറവ് വരില്ല അവിടുത്തെ ഡിഗ്രി പൊന്തയില്ല നമ്മൾ ഒന്നിച്ചുകൊണ്ട് ഏ വലിയ ഡിഗ്രി ഉള്ളവര് അതിനെ ഇങ്ങനെ പറഞ്ഞ് ഏറെ ഒന്ന് എഴുതിയിട്ടുണ്ട് അള്ളഹാനേക്കാൾ മേലെയാക്കിയത് ഏഹ് അള്ളാഹുവിനേക്കാൾ മേലെയാക്കിയിട്ടാണ് അത് മുസ്ലിമുണ്ടാവില്ല മുസ്ലിമിങ്ങൾ ആരും അത് ചെയ്യുന്നതുമില്ല ചിന്തിയമായ തൻ്റെ ഒരൊറ്റ ആളുകളും അള്ളാഹുവിനേക്കാൾ മേലെയോ അള്ളാഹിനോട് തുല്യമായിട്ടോ മറ്റൊന്നിനെ കാണുമല്ലോ വലിയ ഉള്ളാഹി എന്ന് പറഞ്ഞാൽ തന്നെ അള്ളാഹുവിൻ്റെ വലിയ പിന്നെ ഇവിടെ അള്ളാഹാനേക്കാൾ മേലെയാവില്ല അള്ളാഹിനോട് സമമാകല്ലോ എവിടെയാ അങ്ങനെയല്ലേ അങ്ങനല്ലേ പറയുന്നത് അള്ളാഹുവിന്റെ വലിയ അള്ളാഹുവിന്റെ എന്ന് പറഞ്ഞാൽ പിന്നെങ്ങനെ അള്ള അക്കൻ അവിടെ വരുന്നത് അവരാണ് ഈ ലോകത്ത് നിയന്ത്രണം നടത്തുന്നത് എന്ന് പറഞ്ഞതാൽ അത് അബദ്ധമായി പോയി എന്ന് പറയുന്നത് നോക്ക് പരിശുദ്ധ കുർആബിറാത്തി അമ്രൻ കാര്യങ്ങളെ നിയന്ത്രിക്കുന്നവർക്കുണ്ട് സത്യം

വളരെ വിശദമായി പറഞ്ഞു അവർ ഈ ലോകത്തെ നിയന്ത്രിക്കുന്നവർ എന്ന് അള്ളാഹു പറഞ്ഞ കൂട്ടർ ആരാണ് ഇത് എന്റെ വക പറഞ്ഞതല്ല ഇവിടെ വേറെ ഒരു വ്യക്തി പറഞ്ഞതല്ല ഇമാം തഫ്സീറുൽ കബീറിൽ പറഞ്ഞതായി നിങ്ങൾക്ക് കാണാം കാര്യങ്ങളെ നിയന്ത്രിക്കുന്നവർ ആരാണ് അർവാഹുൽ മുഅ്മിനീൻ ഔലിയാക്കളുടെ അപ്പൊ ഔലിയാക്കളായ മോമിനിയങ്ങളുടെ റോഹികൾ ഇവിടെ നിയന്ത്രണം നടത്തുന്നുണ്ട് ഓ അങ്ങനെയാണെങ്കിൽ പിന്നെ അവിടെ ഒരു വലിയ മക്കാമൽ ഹാജാമഴത്തിന്റെ മക്കാമല് ഏർ കള്ളുകുടിയന്മാര് വരുന്നല്ലോ ചിയം വലിയ മക്കാമല് കള്ളുകുടിയന്മാര് വരുന്നല്ലോ അവരൊക്കെ ശരിയാക്കാത്തതെന്ന് ചോദിച്ച അള്ളാഹു താലാക്ക് ഈ ഔലിയാക്കളേക്കാളൊക്കെ കഴിവ് അള്ളാ അള്ളാഹിൻ്റെ കഴിവാണ് ഔലിയാക്കൾക്കൊക്കെ കിട്ടുന്നത് അപ്പോൾ ഏറ്റവും കഴിവുള്ള അള്ളാഹു താല അവരൊന്നും ചെയ്യുന്നില്ല ഈ ദുന്യാവ് അങ്ങനെയാണ് ദുന്യാവിൽ ഹൈറും ചെറും ഉണ്ടാവും ദുന്യാവിൽ അള്ളാഹ്ക്ക് ഭയപ്പെട്ടാൽ അള്ളാഹു താല അതിനർഹതയുണ്ട് പ്രതികരം കൊടുക്കും ഭയപ്പെട്ടില്ലെങ്കിൽ ദുന്യാവിൽ ഞാൻ നടക്കും ആഹ്ലത്തിൽ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പോൾ കഴിവില്ലാത്തതുകൊണ്ടോ നിയന്ത്രിക്കാത്തത് കൊണ്ടോ അല്ല അവൻ്റെ നിയന്ത്രണം അങ്ങനെയാണ് അങ്ങനെയാണ് വാഹത്താരെ അങ്ങനെ നിയന്ത്രിക്കാനായി കൽപ്പിച്ചിട്ടുണ്ടാകണം വാഹുത്താരൻ്റെ മഹത്തുക്കളായ ക്രസാലങ്ങളിൽ അവരുടെ വഴിയിൽ ജീവിക്കാനും അവരുടെ മാർഗം പിൻപറ്റാനും അള്ളാഹു നമുക്ക് തോഫീക്ക് നേർക്ക് മാറാൻ കിട്ടുക എല്ലാ കാര്യങ്ങളും അള്ളാഹുപൂർവ്വയാണ് ചെയ്യുന്നത് അള്ളാഹു അവൻ്റെ അടിമകളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ് അല്ലേ ആരെങ്കിലും അള്ളാഹുവിൻ്റെ മേൽ അള്ളാഹുവിന്റെ മേൽ എല്ലാ കാര്യങ്ങളും ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവന് മതി അള്ളാഹു അവന് മതി എടുത എല്ലാംുവിന്റെ മേല് ഏൽപ്പിക്കണം ഏൽപ്പിക്കുന്ന മതി അള്ളാഹുവിന്റെ മേല്പിക്കുന്ന ഗുണം ചെയ്യുന്നത് പലപ്പോഴും മനുഷ്യന്മാരുടെ കയ്യിലൂടെയാകും മരിച്ചവരുടെ കൈയിലും അയാത്രള്ളവരുടെ കയ്യിലൂടെയുമാകും ഇതെല്ലാം ചെയ്യുന്നത് അള്ളാഹു തന്നെ അള്ളാഹു സ്മഹാനോ താരാതെ ഇവിടെ ഒരു കഴിവും ഒരു വലിയനും ഒരു കൊതുമരും ഒരു നബിക്കും ഒരു റസൂരിനും ഇല്ലാഹു നിങ്ങളെയും നിങ്ങളുടെ പ്രവർത്തികളെയും അള്ളാഹു താലെയാണ് പടച്ചത് അള്ളാഹു താലയാണ് നിങ്ങളെ സൃഷ്ടിച്ചത് നിങ്ങളെ പ്രവർത്തിയും ആണ് സൃഷ്ടിച്ചത് അല്ലാതെ അള്ളാഹു തല ആണെന്നോ അള്ളാഹുവിനോട് തുല്യമായി മറ്റൊന്നുണ്ടെന്നോ ഒരിക്കലും വിശ്വസിക്കാൻ പാടില്ല അങ്ങനെ വിശ്വസിച്ചിട്ടുമില്ല സുന്ദരമായിട്ട് ഒരിക്കലും വിശ്വസിച്ചിട്ടില്ല ഏറ്റവും വയസ്സായ ഒരു ഉമ്മ ഉമ്മ നിങ്ങൾ പോയി ചോദിച്ചു നോക്കൂ വൈദേശ്യക്കാരാണ് ഉമ്മ അള്ളാഹിൻ്റെ അവലിയാണുമോ എന്ന് പറയും ഒലിയുള്ള ചിലപ്പോൾ അവലിയാകുന്ന അള്ളാഹാൻ്റെ അവലിയാണുമോനെ എന്നല്ലാതെ അദ്ദേഹം ആരെങ്കിലും പറയൂലോ ഒരു ഉമ്മയും പറയില്ല ഒരു വയസ്സായ ഉമ്മയും പറയില്ല ഒരു വാപ്പയും പറയില്ല അതുകൊണ്ട് നമ്മുടെ അഗീത അള്ളാഹു സുഹാന മാത്രമാണ് ഇവിടെ എല്ലാം സൃഷ്ടിക്കുന്നത് എല്ലാം ചെയ്യുന്നത് എല്ലാം താലാ ആണ് നിയന്ത്രണം അള്ളാഹുവിൻ്റെ നിയന്ത്രണം അള്ളാഹു പലരിലൂടെയും നടത്തണം ഇവിടെ പ്രധാനമന്ത്രി ഒരു കാര്യം നിയന്ത്രിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൽ വേറെ മന്ത്രിമാരുണ്ടാവും വേറെ ആളുകൾ ഉണ്ടാവും എന്നല്ലാതെ പ്രധാനമന്ത്രി ഒറ്റക്ക് വന്നിട്ട് ചെയ്തു തരാമെന്നുണ്ടായിരുന്നു അതുപോലെ ഇവിടെ നിയന്ത്രിക്കുന്നത് മനുഷ്യരിലൂടെ അയാത്തുള്ളവരിലൂടെ ഒഫാത്തായവരിലൂടെ ഇങ്ങനെയെല്ലാം നമ്മുടെ ആത്മാവിനെ നല്ല വഴിക്ക് തിരിക്കുന്നതിനുള്ള നിയന്ത്രണം ഉണ്ടാകും ചീത്ത വഴിക്ക് ഇബിലേച്ചു കൊടുക്കും അള്ളാഹു താല നമുക്ക്